ശബരിമല പാതയിൽ വാഹന അപകടങ്ങൾക്ക് സാധ്യതയുള്ള സ്ഥലങ്ങളും അവിടെ ശ്രദ്ധിക്കേണ്ട വസ്തുതകളും ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. തീർത്ഥാടകർ ദയവായി യാത്രാവേളകളിൽ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഏവർക്കും സുരക്ഷിതമായ ഒരു തീർത്ഥാടന കാലം ആശംസിക്കുകയാണ്.
ശബരിമല തീർത്ഥാടനത്തിനായി എത്തുന്ന ഭക്തജനങ്ങൾ മലയോരപാതയുടെ ഘടനയും സ്വഭാവവും ബോധ്യപ്പെട്ട് സൂക്ഷ്മതയോടെ വാഹനമോടിക്കേണ്ടതാണ്. മുൻ വർഷങ്ങളിൽ വാഹന അപകടങ്ങൾ സംഭവിച്ചിട്ടുള്ള ശബരിമല പാതയിലെ സ്ഥലങ്ങളാണ് ഇനി പരിചയപ്പെടുത്തുന്നത്. പത്തനംതിട്ടയിൽ നിന്നും ശബരിമലയിലേക്ക് 23 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ളാഹ വലിയ വളവ് എന്ന സ്ഥലത്തെത്തിച്ചേരും. മുൻ വർഷങ്ങളിൽ നിരവധി വാഹന അപകടങ്ങൾ സംഭവിച്ചിട്ടുള്ള ഈ സ്ഥലത്ത് വേഗത കുറച്ച് ശ്രദ്ധയോടെ വാഹനമോടിക്കുന്നതിന് ശ്രദ്ധിക്കേണ്ടതാണ്. തുടർന്ന് ശബരിമലയിലേക്ക് 2 കിലോമീറ്റർ സഞ്ചരിച്ചാൽ എത്തിച്ചേരുന്ന അപകടകരമായ മറ്റൊരു വളവാണ് വിളക്ക് വഞ്ചി. മലയിറങ്ങിവരുന്ന വാഹനങ്ങളാണ് ഇറക്കവും വളവും ഒരുമിച്ച് കാണപ്പെടുന്ന ഇവിടെ സാധാരണയായി അപകടത്തിൽപ്പെടാറുള്ളത്. ഈ ദീർഘമായ ഇറക്കത്തിൽ ഇന്ധന ലാഭത്തിനായി വാഹനം ന്യൂട്രലിലേക്ക് മാറ്റി ബ്രേക്ക് ചെയ്ത് വരുമ്പോൾ ബ്രേക്ക് സംവിധാനം തകരാറിലാകുന്ന കാരണത്താലാണ് ഈ ഭാഗത്ത് വാഹനങ്ങൾ നിയന്ത്രണം വിട്ട് അപകടങ്ങൾ സംഭവിക്കുന്നത്. എരുമേലിയിൽ നിന്നും ശബരിമലയിലേക്ക് 7 കിലോമീറ്റർ സഞ്ചരിച്ചാൽ എത്തിച്ചേരുന്ന മുക്കൂട്ടുതറ, തുടർന്ന് 8 കിലോമീറ്റർ കൂടി സഞ്ചരിച്ചാൽ എത്തിച്ചേരുന്ന കണമല, 3 കിലോമീറ്റർ കൂടി സഞ്ചരിച്ചാൽ എത്തിച്ചേരുന്ന തുലാപ്പള്ളി എന്നിവിടങ്ങളിലെയും അപകട വളവുകളിൽ ശ്രദ്ധയോടെ വാഹനം നിയന്ത്രിക്കേണ്ടതാണ്. വളവുകളിലെ ഓവർടേക്കിംഗും അമിത വേഗതയുമാണ് ഇവിടങ്ങളിൽ അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നത് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. വണ്ടിപ്പെരിയാറിൽ നിന്നും 12 കിലോമീറ്റർ സഞ്ചരിച്ചാൽ എത്തിച്ചേരുന്ന പാമ്പനാർ, 2 കിലോമീറ്റർ കൂടി സഞ്ചരിച്ചാൽ എത്തിച്ചേരുന്ന പീരുമേട്, 7 കിലോമീറ്റർ കൂടി യാത്ര ചെയ്താൽ എത്തിച്ചേരുന്ന കുട്ടിക്കാനം എന്നിവിടങ്ങളിലെ അപകട വളവുകളിലും തുടർന്ന് 4 കിലോമീറ്റർ കൂടി സഞ്ചരിച്ചാൽ എത്തിച്ചേരുന്ന വളഞ്ഞങ്ങാനം, 5 കിലോമീറ്റർ കൂടി യാത്ര ചെയ്താൽ എത്തിച്ചേരുന്ന മുറിഞ്ഞപുഴ, തുടർന്നു വരുന്ന കടുവപ്പാറ, പുല്ലുപ്പാറ, പെരുവന്താനം, കൊടികുത്തി, 35-ാം മൈൽ തുടങ്ങിയ പ്രദേശങ്ങളിലെ വളവുകളിലും മുൻ വർഷങ്ങളിൽ നിരവധി വാഹനാപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പത്തനംതിട്ടയിൽ നിന്നും ശബരിമലയിലേക്കുള്ള യാത്രയിൽ 49 കിലോമീറ്റർ കഴിഞ്ഞാൽ എത്തിച്ചേരുന്ന അട്ടത്തോട്, 55 കിലോമീറ്റർ യാത്ര ചെയ്താൽ എത്തിച്ചേരുന്ന പ്ലാന്തോട്, പോത്തുംകുഴി എന്നീ സ്ഥലങ്ങളിലെ വളവുകളിൽ മുൻ വർഷങ്ങളിൽ നിരവധി വാഹനാപകടങ്ങൾ സംഭവിച്ചിട്ടുള്ളതാണ്. ദർശനത്തിനായി മല കയറിയിറങ്ങി മടക്കയാത്രയിൽ ഡ്രൈവിംഗ് ചുമതല കൂടി ഏറ്റെടുക്കുന്ന അയ്യപ്പന്മാർ ഓടിക്കുന്ന വാഹനങ്ങളാണ് അധികവും അപകടത്തിൽപ്പെടുന്നതായി കണ്ടുവരുന്നത്. ആയതിനാൽ ഡ്രൈവിംഗ് ചുമതലയുള്ളവർക്ക് ശരിയായ വിശ്രമവും ഉറക്കവും ലഭിച്ചിട്ടുണ്ട് എന്നുറപ്പുവരുത്തി മാത്രം യാത്ര ചെയ്യുക.
റോഡ് മാർക്കിങ്ങുകളും ശബരിമല പാതയിൽ ഉടനീളം സ്ഥാപിച്ചിട്ടുള്ള സുരക്ഷാ ബോർഡുകൾ നൽകുന്ന മാർഗനിർദ്ദേശങ്ങളും അനുസരിക്കുക. മതിയായ ക്ഷമതയുള്ള വാഹനങ്ങൾ മാത്രം തീർത്ഥാടനത്തിനായി ഉപയോഗിക്കുക എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ഡ്രൈവർമാരും തീർത്ഥാടകരും ഒരുപോലെ ശ്രദ്ധിച്ചാൽ ശബരിമല പാതയിലെ വാഹന അപകടങ്ങൾ ഒഴിവാക്കാവുന്നതാണ്. സഹായങ്ങൾക്കായി കേരള മോട്ടോർ വാഹന വകുപ്പിന്റെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന സേഫ് സോൺ കൺട്രോൾ റൂമുകളിൽ 9400044991, 9496367974, 9446037100 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാം.